ചക്കര പന്തലിന്റെ ഏ ഏ അവൻ വരുമോ രാവിലെ? അലമ്പുണ്ടാക്കാൻ വരുമോ? ഇന്ന് അവനെ ഞാൻ ഉണ്ടല്ലോ. ഏ അപ്പച്ചാ, അവനെ ഇവിടെ കേട്ടില്ല കേട്ടോ. എന്തെങ്കിലും പറഞ്ഞ് പറഞ്ഞു വിടണം.
ആ ആ ആ ആ ആ അവനല്ലേ?
കള്ളും കുടിച്ച് പെണ്ണും കെട്ടാൻ നടക്കുവൻ.
ആ
ഇങ്ങോട്ട് കേട്ടേക്കല്ലേ.
അത് ഞാൻ ഏറ്റു മക്കളെ. ആ ആ ആ
പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി അവന്. നടക്കുമോ ഇങ്ങനെ? കള്ളും പിടിച്ചും പെണ്ണും പിടിച്ചും നടക്കുമോ അവനിങ്ങനെ? വണ്ടി കൈ കാണിക്കാൻ ട്രാഫിക് പോലീസുകാരനാ നടക്കുന്നവൻ. അവനൊക്കെ അലമ്പുണ്ടാക്കാൻ വരുവാ.
മാമോ ആ ആ പോട്ടെ, നീ അങ്ങ് ക്ഷമിക്ക്.
ഓ ഇല്ല, നടക്കുന്നു നാണമില്ല ഇവന്.
ആ ആ
മാമാ
മാമാ മാമന്റെ തമ്പുരാ മാമാ സർവ്വ മാമാ.
ഓ ഓ ഓ ഓ ഓ അയ്യോ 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 ഓ അനുഗ്രഹിക്കട്ടെ. കള്ള് കള്ള് കുടിച്ച് അനുഗ്രഹിക്കാം.
പിന്നെ മാമ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു വീട് വിളിക്കാൻ തരൂ.
ഓ ഒരു പിടി ഞാൻ തരാം. ആ ഓ ഒന്ന് തരാം.
ഓക്കെ മാമൻ കാരുണ്യമാ കരുണാന അപ്പ മാമ മാമ.
എന്നാ പിടി. ഇതാ പിടി. ആ പിടി.
ഓക്കെ thank you മാമ.
ആ ആ മതി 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 മതി.
പിന്നെ ഒരൊക്കെ തീപ്പിട്ടില്ലേ?
ഇനിയില്ല, തീപ്പെട്ടിയില്ല.
ഇവിടെ ആ മഞ്ഞ ഞരമ്പിട്ട കട മഞ്ഞക്കൂല.
അണ്ണാ കട കിട്ടും. ആ ആ കട കിട്ടും. ഒന്ന് വാങ്ങിച്ചോ. ഇനി വാടാ മക്കളെ.
ഓക്കെ സന്തോഷം.
ഓ ഇനി വാ.
ആ പെങ്ങൾ പോക്കൂ പോക്കൂ പോക്കൂ.
ഓ.
ഹലോ, ഒന്ന് മാറിയെന്നേ, ഒന്ന് മാറിക്കണോ?
മോനെ മോനെ
ഡോ അങ്ങോട്ട് പോട്ടെ, മാറിക്കണോ?
മോനെ മോനെ ഇഞ്ഞ് പോരടാ.
പൊതു പൊതുവഴി എനിക്ക് എവിടെ നിൽക്കാം?
മോനെ പോരടാ, മോനെ പോരടാ.
നിന്റെ നിന്നെ നിന്റെ നെഞ്ചത്തല്ല.
പോട്ടെ കുഞ്ഞേ, പോട്ടെ. ആ മോനെ മോനിഞ്ഞ് പോരെ, മോനിഞ്ഞ് പോരെ, മോനിഞ്ഞ് പോരെ.
നിന്നെ എടുത്തോളാം.
ചേട്ടാ ഒരു നാരങ്ങാളം.
നാരങ്ങോളോ?
ആ ചേട്ടാ വിൽസൺ ചേട്ടാ.
ആ പിൽസില്ല, ഗോൾഡ് മതിയോ?
ആ ഏതായാലും മതി.
ആ ശരി എന്നാ.
ആ ഉള്ളതെടു,
നാരങ്ങ വേണോ തണുത്ത വേണോ തണുക്കാതെ വേണോ?
തണുത്ത മതി.
ആ
ആ എടുത്തു.
പിന്നെ ഇവൻ തണിപ്പിച്ചു കൊടുക്കാൻ ഇവൻ കാശ്മീരിലല്ലേ, നമ്മുടെ പോടാ പട്ടി.
ഡാ, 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 പോടാ പോടാ.
എന്താ കാണിക്കുന്നത്?
ഓ അപ്പൊ രണ്ടാളും കൂടെ അങ്ങ് ഒന്നാ എന്നെ അങ്ങ് കൊല്ലി.
ഏ സാറേ അലമ്പനാ, മിണ്ടാൻ പോണ്ട.
ഇല്ല നീ എന്നെ അങ്ങ് ഉണ്ടാക്കടാ.
രാവിലെ പൂറക്കെല്ലാം മൂഞ്ചിട്ട് വന്ന് നിൽക്കുവാണ്.
നീ
ഡാ, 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 പോ പോ പോടാ.
ആ ഇന്നെന്നാ പിടി.
പട്ടി വെള്ളം കുടിക്കുന്നതല്ല, നാരങ്ങ കുടിക്കുന്ന നാളെ കേട്ടവൻ. ഓർക്ക്
ഇവനേതാ അറിയാൻ വേണ്ടി ചോദിക്കുക.
ഓ രാവിലെ വെള്ളം അടിച്ചിറങ്ങി വരുന്നവനാ. എന്ത് പറയാനാ, കച്ചടയാ.
കുടുംബമൊന്നുമില്ലേ?
ഓ കുടുംബം കുട്ടികളൊന്നും പെണ്ണിട്ടില്ല, പിന്നെ കുടുംബം ഉണ്ടാകുന്ന പത്ത് നാൽപ്പത്തഞ്ച് വയസ്സ് മേലുണ്ട് അവന്. ഇച്ചിരി പെണ്ണിട്ടില്ല അവന്.
ആര് പെണ്ണ് കൊടുക്കും?
അതിന്റെ കലിപ്പാ അവന്.
കുടുംബത്തിൽ പറഞ്ഞ ആരെങ്കിലും പിന്നെ പെണ്ണ് കൊടുക്കൂ? കാരണം നോട്ടം കിട്ടില്ല, ആ അടിച്ച് മുഖത്തെ ഒഴിക്കണം വെള്ളം.
താൻ മിണ്ടാണ്ട് പോ, അലമ്പുണ്ടാക്കല്ലേ, അലമ്പന.
ഒഴിക്കടാ. പത്തനാപുരത്തുനിന്ന് വന്ന വരുത്ത നീ ഒഴിച്ചാലുണ്ടല്ലോ നിന്നെ നിന്റെ കുടുംബത്തെ എന്റെ മച്ചുപ്പുറത്തിട്ടിട്ട് ഞാനങ്ങ് കത്തിക്കും. എന്റെ പെര പോലെ എനിക്ക് വിഷയമില്ല, ഞാൻ ഓട തന്നെ ജീവിത. ഓ മൂട്ടി പഞ്ഞി വെച്ചതേ വലിക്കും. ഈ പഞ്ഞിട്ട് നിന്റെ മൂക്ക് ഞാൻ വെക്കുന്നൊരു കാലമുണ്ട്. വലിയ ആവുന്നില്ല കാര്യമേ. കെട്ടുപോണ കെട്ടുപോണ തന്നെ.
എന്താടാ?
എന്താ എന്താ?
ഏ
ഏയ് മിണ്ടായിരുന്നു പോകണ്ട. അതേപോലെ
മണിമല മൂട്ടം പാലത്തിന്റെ മുകളിൽ കയറി പടിഞ്ഞാട്ട് നീട്ടി ഞാനൊന്ന് പെടുത്താൽ നീ നിന്റെ കുടുംബം സമസ്തം അറബിക്കടൽ. ഹലോ, വിജയനെ കുത്താനാണ് കത്തിയിട്ട് വരുന്നത്. വിജയന്റെ കൊണ്ട് എന്നെ ഞാൻ. ഹലോ ഹലോ, തീപ്പെട്ടി ഉണ്ടോ?
ഏ
തീപ്പെട്ടി
എവിടെയുള്ള പോടാ, ഉണ്ടാക്കാൻ നടക്കോ കോപ്പ്.
ഇല്ലേ? ഇവന്റെ വിചാരം കേട്ട് കഴിഞ്ഞാൽ ഇവന്റെ കുടുംബം കത്തിക്കാനാണെന്ന് തോന്നുന്നു.
ഓ
സാറേ എവിടെ പോയി സാറേ?
ആ
സാറിൻ്റെ വീട് എവിടാ?
ഞാനിവിടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ വരെ വന്നതാണ്.
അല്ല, ഇവിടെ കണ്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
നമ്മൾ രമേശനല്ലേ ബോക്കർ, പുള്ളി എൻ്റെ ഒരു ബന്ധുവാണ്.
ആ ഓഹോ,
മോൾക്കൊരു ആലോചന, അപ്പൊ അതിനുവേണ്ടി വന്നേ.
ആലോചന ജോലി നമ്മുടെ ടീച്ചറല്ലയോ?
മോൾ ടീച്ചറാ. അതെ അതെ. അല്ല, ഈ നാട്ടിൽ നിന്ന് പറ്റിയ പയ്യന്മാർ വല്ലതും ഉണ്ടോ?
ഉണ്ടല്ലോ, നമ്മുടെ തെക്കപ്പെട്ട സുകുമാരൻ്റെ മകൻ പട്ടാളക്കാരനാ. നല്ല പയ്യനാ കേട്ടോ. അവനെ ആലോചിച്ചാലോ?
ആ എന്നാലും മതി, നല്ല അടക്കം ഒതുക്കമുള്ള പയ്യനായിരിക്കണം, അത്രേ ഉള്ളൂ.
ആ അവൻ നല്ല പയ്യനാ കേട്ടോ, കുഴപ്പമൊന്നുമില്ല.
പയ്യൻ നല്ല പയ്യനായിരിക്കണം, അടക്കം ഒതുക്കണം ഉണ്ടായിരിക്കണം.
ഓഹോ, അതിപ്പം
ആ ആള് അത്ര അത്രേ ഉള്ളൂ. ഡിമാൻഡ് വേറെ കൂടുതലായിട്ടൊന്നുമില്ല.
ഓ ഡിമാൻഡൊന്നുമില്ല. ഒതുക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്. നല്ല പയ്യനാ.
ആ ഫോൺ നമ്പർ തന്നാ വലിയ പോരെ.
ആ ഫോൺ നമ്പർ.
ഹലോ, പെണ്ണിന് കല്യാണം ആയില്ല?
ഓ ആയിട്ടില്ല.
ഒരു മണി നിങ്ങളെ പോലെ ഞാൻ കല്യാണം കഴിക്കാം, പൊണ്ണു പോലെ ഞാൻ നോക്കിക്കോളാം.
ആ എടാ പോടാ, ഒരു തീപ്പെട്ടി മേടിക്കാൻ യോഗ്യതയില്ലാത്ത നീ എന്നാ പെണ്ണേട്ടാ നടക്കുന്നത്?
ഓ, യോഗ്യത വേണം.
ആരെ അവൻ വന്നേക്കോ.
നിന്നടാ എന്റെ അടുത്താ കളി കൊണ്ടുപോവാ. എന്നാ പിടി, ഇപ്പൊ യോഗ്യത ഉണ്ടല്ലോ. പറ, ഇനി എന്നാ ഞങ്ങളുടെ കല്യാണം?
ഏ?
എടോ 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 എടോ.